ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡെയിലി റുട്ടീനാണ്. ഇപ്പോൾ ഉള്ള ഒരു ഡെയിലി റുട്ടീൻ എങ്ങനെയാണ് എന്നുള്ളതാട്ടോ. അതായത് ഓരോ ദിവസം എങ്ങനെയാണ് പോകുന്നത്. ഞാനിപ്പോൾ എന്തായാലും നമ്മൾ Lullaby പോസ്റ്റ്നാറ്റൽ കെയറിലാണ്. അതായത് പോസ്റ്റ്നാറ്റൽ കെയർ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല, നമ്മൾ പ്രസവരക്ഷയ്ക്ക് വേണ്ടി വരുമല്ലോ, അങ്ങനെയാണ് പോസ്റ്റ്നാറ്റൽ കെയർ പറയുന്നത് കേട്ടോ. പ്രസവാനന്തര പരിചരണം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും, എൻ്റെ ഒരു ദിവസം എന്തൊക്കെയാണ് എനിക്കിവിടെ കിട്ടുന്നത്, ടോട്ടൽ ഒരു ഡേ എന്തൊക്കെയാണ് കിട്ടുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, അപ്പോൾ ടൈം ഏകദേശം ഒരു 4:50 ആയിട്ടുണ്ട് രാവിലെ കേട്ടോ. ഇവിടെ രാവിലെ 5 മണിക്കാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലൊരു കവറിൽ നമുക്ക് തിരിച്ച് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുമ്പോൾ ഇടാനുള്ള ഡ്രസ്സും അതുപോലെ 2 തോർത്ത് ഒക്കെ ഇതിൽ കൊണ്ടുപോകണ്ട നമ്മൾ താഴേക്ക് പോകുമ്പോൾ. പിന്നെ അതുപോലെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജോയിൻ ബേബിക്ക് ഫോർമുല മിൽക്ക് കൊടുക്കുന്നുണ്ടോന്ന്. ഇല്ല കേട്ടോ, ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കൊടുക്കുന്നുള്ളത്. നമ്മളെ ന്യൂ ബോൺ ഷൂട്ട് ചെയ്തപ്പോൾ അതിൽ ഷെറിൻത്തെ കൊടുക്കുന്നുണ്ട് കേട്ടോ അവൻ ചോദിച്ചത്. അത് നമ്മൾ പമ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴും അതന്നെ ചെയ്യൽ, അതായത് ഇവിടുന്ന് അതാ ചെയ്യൽ. എങ്ങനെ ഒരു 1.5 മണിക്കൂർ എടുക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് റൂമിലേക്ക് തിരിച്ച് വരാൻ. അപ്പോൾ ഇപ്പം ആളുറങ്ങുകയാണ്. അഥവാ എണീറ്റ് കഴിഞ്ഞാലോ എന്നുള്ളതിന് നമ്മൾ കുറച്ചൊന്ന് ഈ ഒരു ബോട്ടിൽ നമ്മൾ പമ്പ് ചെയ്ത് വെക്കും കേട്ടോ. ഇതിൽ പമ്പ് ചെയ്തിട്ടാണ് ഞാൻ പോവുക കേട്ടോ. ഓക്കെ, ഒരു കുറച്ച് ഇത്ര പോർഷനൊക്കെ ആക്കിയിട്ട് പോവാം. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മളെ ട്രീറ്റ്മെൻറ്റ് റൂം വരുന്നുള്ളത് കേട്ടോ. അപ്പോൾ 18 റൂംസാണ് ഇവിടെ ടോട്ടലുള്ളത്. അപ്പോൾ 18 മദേഴ്സ് ഉണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ ബാച്ച് ബാച്ച് ആക്കിയിട്ട് വിളിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ബാച്ചിൽ മതി എന്ന് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് രാവിലെ 5 മണിക്ക് തന്നെ പോരുന്നത് കേട്ടോ.
ഇതാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഏരിയ വരുന്നത് കേട്ടോ. ഒരേ സമയം 3 പേര് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഹെഡ് മസാജാണ് കേട്ടോ ചെയ്യുക. അതിൽ നമുക്ക് നല്ലെണ്ണ യൂസ് ചെയ്യണോ വെളിച്ചെണ്ണ യൂസ് ചെയ്യണോ എന്നൊക്കെ നമ്മൾ തെറാപ്പിസ്റ്റ് നമ്മളോട് ചോദിച്ചിട്ടാണ് ചെയ്യുക കേട്ടോ. ഏതാണ് വേണ്ടതെന്നൊക്കെ നമുക്ക് നീരിറക്കത്തിൻ്റെ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പറഞ്ഞാൽ മതി, അതിനനുസരിച്ച് അവർ ചെയ്യും കേട്ടോ. ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഇവരെ ഹെഡ് മസാജൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമ്മൾ ഈ ഹെഡ് മസാജ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുമോ?
തലയിൽ എണ്ണ വയ്ക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പാലുണ്ടാവും. നല്ലെണ്ണയാണല്ലോ വയ്ക്കുന്നത്, അതുകൊണ്ട് നന്നായിട്ട് പാലുണ്ടാവും. പിന്നെ ഉറക്കമെല്ലാം റെഡിയാവും. തലയുടെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം നന്നായിട്ട് നടക്കും.
ഓക്കെ, ഏകദേശം നമ്മളിത് എത്ര മിനിറ്റാണ് ചെയ്യാറുള്ളത് ഡെയിലി ഹെഡ് മസാജ്?
10 മിനിറ്റ്.
10 മിനിറ്റാ അല്ലേ? അപ്പം ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഫേസ് മസാജ് ആണ് കേട്ടോ. ഫേസ് മസാജ് നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്?
ഓയിലാട്ടോ.
നാൽപ്പാമരാതി ഓയിലാണ്.
ആയുർവേദത്തിൽ ഇതിന് അഭ്യംഗം എന്ന് പറയും. അതായത് തലയോട്ട് മുതൽ പാദം വരെ ചൂടുള്ള എണ്ണ പുരട്ടി മസാജ് ചെയ്യും.
അപ്പോൾ സ്റ്റീം ബാത്താണ് കേട്ടോ ഇന്നിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഇത് എത്ര മിനിറ്റാണ് ചെയ്യല്? 5 മിനിറ്റ്. 5 മിനിറ്റാണ് കേട്ടോ നമുക്ക് സ്റ്റീം ബാത്ത് ചെയ്യുക. നന്നായിട്ട് ആവി പിടിപ്പിക്കും ബോഡിനെ അല്ലേ, നന്നായിട്ട് വേർക്കും. അപ്പോൾ ഇവരെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും ചൂട് കൂടുതലുണ്ടോ, ചൂട് കൂടുതലുണ്ടോ. നമുക്ക് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അവരതിനനുസരിച്ച് കുറച്ച് തരും കേട്ടോ. ഇതെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്?
നമ്മളെ ബോഡി പെയിനും നമ്മളെ ശരീരത്തിലെ നീർക്കെട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റീം ബാത്ത് എടുക്കുന്നത്.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ
നമ്മൾ ഫുൾ ബോഡി പാക്ക് ഇടും. ഫുൾ ബോഡി പാക്ക് ഇട്ടിട്ട് അരമണിക്കൂർ റെസ്റ്റ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വേദഗുളിയല്ലേ, വേദഗുളിയിൽ നാൽപ്പാമരാതി കൊത്ത് മരുന്നിട്ടിട്ട് നിങ്ങളെ കുളിപ്പിക്കുക ചെയ്യുക.
ഓക്കെ. പിന്നെ അതുപോലെ സ്റ്റീം ബാത്ത് ഇങ്ങനെ ഓരോ പാക്കേജിന് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ 30 ഡേയ്സ് പാക്കേജ് ഞാൻ എടുത്തപ്പോൾ 3 തവണ അല്ലേ ഉണ്ടാവുക?
മൂന്ന് മൂന്ന് സ്റ്റീം ഉണ്ടാവും.
പിന്നെ 21 ഡേയ്സ് ആകുമ്പം 2 സ്റ്റീമും അതുപോലെ 14 ഡേയ്സിന് ഒരു സ്റ്റീം ബാത്തും അങ്ങനെയാണ്.
ഈ രണ്ട് സ്റ്റീം, ഒരു സ്റ്റീം.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഫേസ് പാക്ക് വരുന്നത് രക്തചന്ദനം, പിന്നെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്
രക്തചന്ദനം, മുൾട്ടാനി മിൽറ്റിയും കസ്തൂരി മഞ്ഞളും റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ പാക്ക് തയ്യാറാക്കുന്നത്.
ചെയ്യുന്നതല്ലേ?
നമ്മളിത് പാക്ക് യൂസ് ചെയ്യണത് നമ്മുടെ കഴുത്തിലുള്ള കറുത്ത പാടൊക്കെ പോകാൻ നല്ലതാണ്. പിന്നെ സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാൻ, പിന്നെ സ്കിന്നിലെ ടാനൊക്കെ പോകാൻ യൂസ് ചെയ്യുന്നു കേട്ടോ.
പിന്നെ കിഴിയുടെ ട്രീറ്റ്മെൻറ്റ് എല്ലാ പാക്കേജിലും 3 തവണ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പാണ്. ഇതിൻ്റെ പേരെന്താണ്? കേശു കേല കേശ കേശധൂപൻ കേട്ടോ.
കേശുല്ല, കേശധൂപനം.
ഇത് നമ്മളെ ഇതെന്തിനാ പറഞ്ഞ പോലെ ചെയ്യുന്നേ?
മുടിയിലെ കായൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോവാൻ, മുടിയിലുള്ള സ്മെല്ല്, ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരും.
ആ, പോവാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വയറ് കെട്ടിത്തരും അല്ലേ, ബാൻഡേജ് കെട്ടിത്തരും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ വയറിൻ്റെ മസിൽസിനൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനല്ലേ? അല്ലേ? ആണ്, ഒരു ബാക്ക് സപ്പോർട്ടും അല്ലേ?
അതെ.
അതാണ്. അത് നമ്മൾ നെക്സ്റ്റ്, അതായത് ഇനി നാളെ ഇവരുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വരുന്നവരെ കെട്ടി വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ് അല്ലേ? ഇനി അഥവാ അത് അതിൻ്റെ ഇടയ്ക്ക് ലൂസായി പോയാൽ ഇവരെ വിളിച്ചാൽ മതി കേട്ടോ. തെറാപ്പിസ്റ്റിനെ വിളിച്ചാൽ അവർ റൂമിൽ വന്നിട്ട് അവരൊന്നുകൂടെ കെട്ടിത്തരും കേട്ടോ. നല്ല കുട്ടികൾ. ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇനിയൊരു പവർ നാപ്പ് എടുക്കണം കേട്ടോ. നമ്മൾ ജുവാൻ ബേബിനെ ഓൻ ഉണർന്നാലും ഇല്ലെങ്കിലും ഒന്ന് ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പവർ നാപ്പ് എടുക്കും. അതായത് ഒന്ന് കുറച്ച് കാലും കൈയൊക്കെ നീട്ടി കിടക്കാനാണ് ഡോക്ടർ പറയുക കേട്ടോ. റെസ്റ്റ് എടുക്കാൻ പറയും, ഒന്ന് ഉറങ്ങി എണീക്കാൻ പറയും. അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ നമ്മൾ പ്രഷർ നോക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇതുപോലെ നമ്മൾ പ്രഷർ ചെക്ക് ചെയ്യും കേട്ടോ മദറിൻ്റെ.
ഇനി അഥവാ ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവർ ഡെയിലി 2 ടൈംസ് ഒക്കെ വന്നിട്ട് ചെക്ക് ചെയ്യും കേട്ടോ. എന്നിട്ട് ഡോക്ടറെ ഇൻഫോം ചെയ്യും.
110/80 കേട്ടോ.
ഓക്കെ, നോർമലാണല്ലോ.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പാരൻസിന് വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിലിംഗ് ക്ലാസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ ആസ് എ ന്യൂ മം ഒരു ബേബിനെ എങ്ങനെയൊക്കെ നമ്മൾ വളർത്തണം എന്നുള്ളതും അതുപോലെ 2-3 ബേബീസ് ഉള്ളവരൊക്കെ എല്ലാ ബേബീസിനും ഒരുപോലെ എങ്ങനെ മാനേജ് ചെയ്യണം, കെയർ ചെയ്യണം എന്നുള്ളതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ.
സംഭവം ഇന്ന് മക്കളെ വളർത്തുമ്പോൾ അതിങ്ങനെ ഓപ്പൺ ആയിട്ട് ഇരിക്കും എന്നുള്ളതാണ്. പാരന്റ് എന്ന് പറയുന്നത് കുട്ടി ജനിച്ചാൽ മാത്രമേ എനിക്ക് പാരന്റിങ് റോൾ എടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതല്ല. കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ബയോളജിക്കൽ പാരന്റ് ആവും എന്നുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ ചായ കടിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈവനിങ് സ്നാക്സ് വന്നിട്ടുണ്ട്. ബൈസ്റ്റാൻഡേഴ്സിന് നല്ല സമോസയാണല്ലേ?
യെസ്.
വെച്ചാ ചിക്കനാ?
ആ, പക്ഷെ എനക്കൊന്നുണ്ട്.
ഓക്കെ, എനിക്ക് പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റാണ്. ലൈക്ക് ഒരു പായസത്തിൻ്റെ പോലെയൊക്കെ തോന്നിയത് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയൂല. ചില ടേസ്റ്റുള്ള സാധനമാണ്. ഓക്കെ, പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടേ നമുക്കൊന്ന് ത്രെഡ് ചെയ്യാൻ പോകണം കേട്ടോ.
ഓക്കെ. ത്രെഡ് ചെയ്യാനോ?
കുറേ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേ ഞാൻ ത്രെഡ് ചെയ്തിട്ട്.
ഓനേറ്റിപ്പോൾ എങ്ങനെയാ അതിൻ്റെ ടൗണിലൊക്കെ പോകണ്ടേ?
ടൗണിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ലല്ലബേൻ്റെ താഴെ നമ്മളെ എൻട്രൻസ് ഇല്ലേ, അവിടെ ഇവർ പുതിയത് സ്റ്റാർട്ട് ചെയ്ത അവർ തന്നെ ബ്യൂട്ടി പാർലർ ഉണ്ട്.
ആ, ബ്യൂട്ടി പാർലറോ?
അപ്പോൾ നമുക്ക് ജുവാനായിട്ട് തന്നെ നമുക്ക് പോവുകയും ചെയ്യാം താഴെ.
ഇവിടെ? ഓക്കെ.
ഓക്കെ, ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പോവല്ലേ. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ എൻട്രൻസ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ബ്യൂട്ടി പാർലർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടി പാർലർ. I like അല്ലേ? ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് പുതിയ ബ്യൂട്ടി പാർലറാണ് കേട്ടോ.
ത്രെഡിങ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, എല്ലാ ടൈപ്പ് ഓഫ് ഹെയർ കട്ടും അതുപോലെ വളരെ അഫോർഡബിൾ പ്രൈസിലൊക്കെ ഫേഷ്യലിൻ്റെ പാക്കേജസ് ഉണ്ട്. പിന്നെ ലല്ലബൈസ് ബ്യൂട്ടി ഹബിൽ ഇപ്പോൾ ഒരു ലിമിറ്റഡ് ഓഫർ നടക്കുന്നുണ്ട്. അതായത് ഇന്ന് മുതൽ ഒരു മാസത്തേക്ക് ഇവിടുത്തെ എല്ലാ സർവീസിനും 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഞാൻ ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഏരിയ ഇവിടെ ഫേഷ്യൽ ഏരിയ ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഓൾറെഡി ഒരു മദറിനിപ്പോൾ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ ആ ഏരിയ ഞാൻ വേറെ വീഡിയോ നമുക്ക് കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ. ഓക്കെ, പിന്നെ ത്രെഡിങ്ങിന് കുറച്ച് ടൈം മതിയല്ലോ. ജുവാൻ ബേബി അലമ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആളിപ്പോൾ മേലെ തന്നെയുള്ളത്. പിന്നെ അഥവാ അവനും കൂടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മദറിന് ബേബിനെ കൊണ്ട് ഒരു ബൈ സ്റ്റാൻഡർക്ക് ഇവിടെ ബേബിനെ കൊണ്ട് ഇരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ലല്ലബയിൽ എനിക്ക് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റും അതുപോലെ സ്പെഷ്യാലിറ്റീസും. എനിക്ക് മാത്രമല്ല നമ്മൾ ജുവാൻ ബേബിക്കും നല്ല കെയറിങ്ങും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതുപോലെ ഡോക്ടർ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ബേബിക്കോ മദറിനൊക്കെ എന്ത് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും ഡോക്ടറോട് പറഞ്ഞാൽ മതി. അതുപോലെ നമ്മൾ തെറാപ്പിസ്റ്റിനോട് പറയാം. അതുപോലെ അസ്നത്താനോട് പറഞ്ഞാൽ മതി കേട്ടോ. ആളൊരു പീഡിയാട്രീഷ്യൻ്റെ പോലെ തന്നെയാണ്. നമുക്ക് രാത്രി അടക്കം എന്തെങ്കിലും ബേബിക്കൊക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അസ്നത്താനെ വിളിച്ചു കഴിഞ്ഞാൽ ആൾ ഒക്കെ സെറ്റാക്കി തരും. അപ്പോൾ ഒരു പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. നമുക്കിവിടെ അത്ര അടിപൊളിയായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഞാൻ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരെ ബൈ.